Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിതയുടെ മുന്നിൽ കൊച്ച് കയ്യേ കാലെ പിടിച്ച് ചോദിക്കുക, വീട്ടിലേക്ക് വാ വീട്ടിലേക്ക് വാ എന്നും പറഞ്ഞു. അപ്പോൾ മോള് വീട്ടിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ മോള് ഇവിടെ വന്ന് നിൽക്കുക എന്ന് ഇഷിത പറയുമ്പം ഡാഡിയും അമ്മയില്ലാത്ത വീട്ടിൽ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു കൊച്ചിറങ്ങിയ ഒരു പോക്ക്. ഇഷിതയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇഷിത ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് കൈലാസിനെ കാണാനായിട്ട് മഞ്ജിമ അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുക. വന്ന് ഭർത്താവിനെ കണ്ട് ഭയങ്കര കരച്ചിലും വിഷമവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മഞ്ജിമ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നിന്നെ ഒന്ന് കാണാൻ എത്ര കൊതിച്ചതാണെന്ന് അറിയാവോ എന്നും ചോദിച്ചുകൊണ്ട് ചേട്ടൻ്റെ വക കുറേ ഡയലോഗ്, എൻ്റെ മനസ്സിൻ്റെ വിളി കേട്ട് നീ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ആര് പറയുന്നതാ വിശ്വസിക്കേണ്ടത്, ആരെ വിശ്വസിക്കേണ്ടത് എനിക്ക് അറിയില്ലെന്നും പറഞ്ഞ് മഞ്ജിമ ഇങ്ങനെ കരയുമ്പോൾ ഇതെൻ്റെ വിധിയാണ് മഞ്ജിമ, നീ അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ കുറേ തലയൊക്കെ ഇടിച്ച് മഞ്ജിമയുടെ മുന്നിൽ കിടന്ന് കുറേ അഭിനയമൊക്കെ കാഴ്ച വെച്ചു. അതിനുശേഷം സ്വന്തം പെങ്ങളും അതുപോലെ പെങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണ് ആങ്ങളെ ശ്രമിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനെ കുറെ കുറ്റവും പറഞ്ഞു. അപ്പോൾ നിനക്ക് നിൻ്റെ ആങ്ങളെ വിശ്വസിക്കാം, എന്നെ വിശ്വസിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകൾ ഇറക്കുമ്പം എനിക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ എൻ്റെ കൈലാസേട്ടനെ വിശ്വാസമായതുകൊണ്ടല്ലേ ഞാൻ കൈലാസേട്ടനെ കാണാൻ വന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പം നീ എന്നെ തിരിച്ചറിഞ്ഞല്ലോ, ഇനി ആരൊക്കെ എൻ്റെ നേരെ വിരൽ ചൂണ്ടിയാലും എനിക്കൊന്നുമില്ല എന്ന് കൈലാസം അങ്ങ് പറയുക. എന്നെ മനസ്സിലാക്കാൻ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ. അപ്പം ഞാൻ ഒരിക്കലും എൻ്റെ കൈലാസേട്ടനെ സംശയിക്കില്ല എന്നും പറഞ്ഞ് മഞ്ജിമ ദേ എന്നും ഈ മഞ്ജിമ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കാര്യം ഓർത്ത് നീ അളിയനോടും ഇഷിതയോടും ഒന്നും നീരസം കാണിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഞാൻ പുറത്ത് വരുന്നത് വരെ നീ ആ വീട്ടിൽ തന്നെ നിൽക്കണമെന്നും പറഞ്ഞു. തിരിച്ചു വന്ന് ദേ എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നും പറഞ്ഞ് ദേ പിന്നെ ആ വീട്ടിൽ നമ്മൾ നിൽക്കില്ല എന്നും പറഞ്ഞ് ഭാര്യയെ കയ്യിലെടുക്കുക. മഞ്ജിമ നിന്ന് ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കരച്ചിലായിരുന്നു. ഈ സമയത്ത് മഞ്ജിമ പുറത്തേക്ക് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ CI sir ഇങ്ങോട്ട് വരുക. അപ്പോൾ CI സാറിനെ പിടിച്ചു നിർത്തിയിട്ട് എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്ത ആളല്ലെന്നും കൈലാസേട്ടനെ അവരെല്ലാവരും കൂടെ ചേർന്ന് കള്ളക്കേസ് കുടുക്കിയതാണെന്നും പറഞ്ഞ് മഞ്ജിമ ഇങ്ങനെ പറയുമ്പോൾ ഭർത്താവ് എന്ത് തോന്നിവാസം കാണിച്ചാലും എല്ലാ ഭാര്യമാരും ഇതൊക്കെ തന്നെ വന്ന് പറയാറുള്ളതെന്ന് CI sir പറഞ്ഞു. അയാൾ കുറ്റം ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ഇവിടെ ഞങ്ങളെന്തിനാ, ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. ഞാൻ അവൻ്റെ ചരിത്രവും ഗണിതവും ഒക്കെ പരിശോധിച്ചു, നിങ്ങൾ കരുതുന്നത് പോലെയൊന്നും അല്ല കൈലാസ് എന്ന് പറയുമ്പോൾ മഹേഷിന്റെ ഭാര്യ ഇഷിതയ്ക്ക് എൻ്റെ ഭർത്താവിനോട് തോന്നിയ വൈരാഗ്യമാണ് എല്ലാത്തിനും കാരണമെന്നൊക്കെ പറഞ്ഞ് അവൾ ചെറുപ്പമായതുകൊണ്ട് അവൾ പറയുന്നത് എല്ലാവരും വിശ്വസിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്താ നിങ്ങൾ പേരെന്ന് ചോദിച്ചു. മഞ്ജിമ. മഞ്ജിമ ചെറുപ്പമല്ലെന്നാണോ പറയുന്നത്? അല്ല, എൻ്റെ ഭർത്താവിനെ പുറത്തിറക്കാൻ ഞാൻ എന്താണ് സർ ചെയ്യേണ്ടതെന്ന് മഞ്ജിമ ഇദ്ദേഹത്തിനോട് ചോദിക്കുക. എന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് പറയുമ്പോൾ എളുപ്പത്തിലേ ഊരിപ്പോകാൻ പറ്റുന്ന വകുപ്പൊന്നും അല്ല അവൻ്റെ പേരിൽ ചാർത്തിയിരിക്കുന്നത്. മയക്കുമരുന്നും സ്ത്രീപീഡനവും ആണെന്ന കാര്യവും പറഞ്ഞ് രണ്ടിനും കൂടി അവൻ കോടതി കയറിയാൽ ശിഷ്ടകാലം പിന്നെ അവൻ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ഇദ്ദേഹം പറയുക കേട്ടോ. സ്ത്രീ പീഡനത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടണമെങ്കിൽ ഇഷിത മനസ്സ് വയ്ക്കുക തന്നെ വേണം. പിന്നെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് വിഷയത്തിൽ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അവളൊരു ഹൃദയമില്ലാത്ത സ്ത്രീയാ സാറേ. സാറിന് അറിയാവോ അവളാ കൈലാസേട്ടനെ അങ്ങോട്ട് മെസ്സേജ് അയച്ചെന്ന് പറയുമ്പം കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇങ്ങോട്ട് ഇറക്കാൻ നിൽക്കണ്ട. ഇഷിത ഒരു ഡോക്ടറാണെന്ന കാര്യം മറക്കരുത്. എല്ലാവരെയും സ്വന്തം വില വെച്ച് വിലയിരുത്താൻ നിങ്ങൾ നോക്കരുതെന്ന് CI പറയുമ്പോൾ, സാറേ ആ മനുഷ്യന് പ്രഷറും ഷുഗറൊക്കെ ഉള്ളതാണെന്ന് പറഞ്ഞപ്പോൾ അവന് പ്രഷറും ഷുഗറും കൂടിപ്പോയിട്ടാ അവനിപ്പോൾ ജയിലിൽ കിടക്കുന്നതെന്ന് എനിക്ക് അറിയാമെന്ന് CI sir മഞ്ജുമയോട്. നിങ്ങൾ ഇവിടെ നിന്നിട്ട് ഒരു കാര്യവും ഇല്ല, അവൻ്റെ പേരിലുള്ള കേസേ എങ്ങനെയെങ്കിലും പിൻവലിപ്പിക്കാൻ നോക്കാൻ പറഞ്ഞ് CI sir മഞ്ജുമയെ പറഞ്ഞു വിടുക. നിങ്ങളിപ്പോൾ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് മഞ്ജുമി അങ്ങ് പോരുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആഷു പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയം നമ്മുടെ അമ്മ പിടിച്ചു നിർത്തി. നീ എങ്ങോട്ടാ, എത്ര കാലം നീ എന്നിൽ നിന്ന് പൊളിച്ചു വെക്കും എന്നൊക്കെ ചോദിച്ചോണ്ട് കേട്ടോ. നീ പറയട്ടെ എന്ന് കരുതി കാത്തിരുന്നതാ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ്. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് മോനും വന്നു. ഓ വന്നോ, എടാ ദേ നോക്ക്, അവളുടെ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിന്നോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്നോടൊന്നും പറയാറില്ലല്ലോ എന്ന് ഭർത്താവ് പറയുന്നു. അല്ലെങ്കിൽ തന്നെ അവിടെ നടക്കുന്ന വിശേഷങ്ങൾ മറ്റുള്ളവർ പറഞ്ഞല്ലേ നമ്മൾ അറിയുക എന്ന് പറഞ്ഞ് മകനും അമ്മയ്ക്കൊപ്പം ചേരുക. എന്നാലേ ഇവിടെ ഒരു ഇല അനങ്ങിയാൽ മതി, അപ്പൊ അവളുടെ വീട്ടുകാർ അറിയുമെന്ന് പറഞ്ഞ് ആഷുവിനെ കുറ്റം പറയുക. എന്നാൽ അവളുടെ അനിയത്തി ഭർത്താവിന്റെ പെങ്ങളുടെ ഭർത്താവിനെ കയറി പിടിച്ചാൽ നമ്മൾ ആരും അറിയില്ല എന്ന് പറയുമ്പോൾ അമ്മ ദൈവദോഷം പറയരുതെന്ന് ആഷു കയറി അങ്ങ് പറഞ്ഞു. അപ്പൊ നിന്റെ വായിലെ നാവുണ്ടോന്ന് അറിയണമെങ്കിലേ നിന്റെ അനിയത്തിയെ പറ്റി പറയണല്ലോ, അല്ലാതെ നീ മിണ്ടില്ലല്ലോ അല്ലേ? അമ്മേ എന്താ അമ്മേ ഇവിടുത്തെ പ്രശ്നം, 2 ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോ നീ ഇവിടെ ഉണ്ടെങ്കിൽ എന്താ ഇല്ലെങ്കിൽ എന്താ, അമ്മ കാര്യം എന്താന്ന് വെച്ചാ പറയാൻ പറഞ്ഞു. നിനക്കെന്തായാലും ഭാര്യ വീട്ടിൽ പോയി നിൽക്കാനുള്ള യോഗം ഇല്ലാതായി പോയത് എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ള ഇങ്ങനെ കൊഴുപ്പിച്ച് പറയുക അവിടെ നടന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൈലാസാണ് ഇഷിതയോട് അപമര്യാദയായിട്ട് പെരുമാറിയതെന്നുള്ള കാര്യം ആഷു ഭർത്താവിനോട് പറഞ്ഞു. അമ്മയുടെ വാക്കും കേട്ട് ആഷുവിനെ ചോദ്യം ചെയ്യാനായിട്ട് ആശാൻ വന്നതാ. അപ്പോഴേക്കും അമ്മ വിവരങ്ങളെല്ലാം കൂടെ വേഗം തിരിച്ചു മറിച്ചത് അങ്ങനെ പറഞ്ഞു കൊടുത്തു. ആഷു അവിടെ നിന്ന് ഭയങ്കര കരച്ചില്. അങ്ങനെ വിനോദാണ് രക്ഷിച്ചെടുത്തതെന്നുള്ള കാര്യങ്ങൾ വരെ ഈ തള്ള പറഞ്ഞ് കേൾപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ വലിയ കവറേജ് കിട്ടുന്നൊരു ന്യൂസ് ആയിരുന്നല്ലോ ഇതൊക്കെയെന്നും പറഞ്ഞുകൊണ്ട് മകൻ പറയുക, വാമൂടി കെട്ടാനേ രാഷ്ട്രീയക്കാരനല്ലേ, മഹേഷിന്റെ പേര് മാത്രമല്ലേ ഉള്ളൂ, അവളെ കൊണ്ട് നടക്കുന്നത് വിനോദല്ലേടാ എന്നും പറഞ്ഞിങ്ങനെ തോന്നിവാസമൊക്കെ പറയുമ്പോൾ അമ്മേ അമ്മ ചുമ്മാ ആവശ്യമില്ലാത്തൊന്നും പറയരുത്, എന്ത് വേണമെങ്കിലും അമ്മ തോന്നിവാസം അമ്മയ്ക്ക് വായി തോന്നുന്ന പോലെ പറഞ്ഞു, പക്ഷെ എൻ്റെ അനിയത്തെ പറ്റി പറയരുതെന്ന് പറഞ്ഞ ആഷു പറഞ്ഞു നിൽക്കുമ്പോൾ ആഷുവിൻ്റെ കരണം നോക്കി ഒരൊറ്റ അടിയായിരുന്നു അമ്മ. ഇതെല്ലാം കണ്ടും കേട്ടും മകൻ അവിടെ ഇങ്ങനെ നിൽക്കുക. ഭയങ്കരമായിട്ട് ബോധിച്ചു മകന്, നിന്റെ അനിയത്തിക്ക് അനാവശ്യം കാണിക്കാം, മറ്റുള്ളവർക്കത് പറയാൻ പാടില്ലല്ലേടി എന്നും ചോദിച്ചു ഭയങ്കര ഡയലോഗ്. ഇനി ആരെ ബോധ്യപ്പെടുത്താനാണടി നീ അവളെ പരിശുദ്ധിയാക്കുന്നതെന്നൊക്കെ ചോദിച്ചിങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നിന്റെ പിടി എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് നീ ഇവിടെ ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയൊക്കെ കഴിയുന്നു, അല്ലെങ്കിൽ നിന്റെ അനിയത്തി ചാടിയതുപോലെ വലിയ മതിൽ നീയും ചാടിയേനെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് ആഷോട് അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അവള് പോയമ്മേ, ഇനി അമ്മ ഉള്ളത് പറ, ഇഷിതയെപ്പറ്റി കേട്ടതൊക്കെ സത്യമാണോ, അമ്മ കേറ്റി പറഞ്ഞതല്ലേ എന്ന് മകൻ ചോദിക്കുമ്പോൾ, നിന്റെ അനിയൻ മാധവ് പോയതുപോലെ മണം പിടിച്ച് അവളുടെ പിന്നാലെ പോകാമെന്നുള്ള പൂതി മനസ്സിൽ വന്ന് തുടങ്ങിയോടാ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറിപ്പോയി. അമ്മ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുക മഞ്ജിമ വീട്ടിലേക്ക് വരുക. ദേ വീട്ടിൽ ചെന്ന അമ്മയോട്, എൻ്റെ കൈലാസേട്ടൻ ഇങ്ങനെ ഒരു ഗതി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ഇങ്ങനെ ഒരു അവസ്ഥയിൽ എൻ്റെ കൈലാസേട്ടനെ കാണേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല അമ്മേ. എൻ്റെ ഭർത്താവ് ഇപ്പം സെല്ലിലാണ് കിടക്കുന്നത്, കൈലാസേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് മഞ്ജിമ വന്ന അമ്മയോട് ഭയങ്കര ഡയലോഗാണ്. അവനെ ജാമ്യത്തിലിറക്കാൻ ഒരു വഴിയില്ലേ മോളെന്നും ചോദിച്ചുകൊണ്ട് അമ്മ അങ്ങനെ ആ ഒരു ചതി ഇവർ ചെയ്യുമെന്ന് വിചാരിച്ചില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ കൈലാസേട്ടൻ പുറത്തിറങ്ങും, ഞാൻ എന്ത് വില കൊടുത്തും പുറത്തിറക്കും എന്നൊക്കെ പറഞ്ഞ് മഞ്ജിമ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മഹേഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ, നിനക്കിപ്പോൾ സമാധാനമായല്ലോ അല്ലേടാ എന്നും ചോദിച്ചുകൊണ്ട് നേരെ മകൻ്റെ അടുത്തേക്ക് ചെല്ലുക. കൈലാസ് ഇപ്പോൾ ലോക്കപ്പിൽ കിടക്കുക, നിന്റെ കൂടെ പിറപ്പിൻ്റെ ഭർത്താവാണ് അവനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ സ്വപ്നവല്ലി പറയുന്നു. ആ ഒരു ബോധം നിനക്കെന്താണ് ഇല്ലാണ്ടായി പോയെന്ന് ചോദിക്കുമ്പോൾ ആ ബോധം ഇല്ലാണ്ടായി പോയത് എനിക്കല്ല, അവനാണെന്ന കാര്യം മഹേഷ് അന്നേരം പറഞ്ഞു. മഞ്ജുമയ്ക്ക് രക്തം തിളയ്ക്കാൻ തുടങ്ങി. അവൻ ഇത്രയും വൃത്തികേട് കാണിച്ചിട്ട് അമ്മയ്ക്ക് എങ്ങനെ അവൻ്റെ സൈഡ് പറയാൻ കഴിയുന്നു എന്നും ചോദിച്ചുകൊണ്ട് മഹേഷ് ദേഷ്യപ്പെട്ടു. പിന്നെ ഇഷിതയെ ഒരു മരുമകളായിട്ട് അമ്മയ്ക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും അമ്മയെപ്പോലൊരു സ്ത്രീയായിട്ടെങ്കിലും കണ്ടുകൂടാൻ ചോദിക്കുമ്പോൾ അവള് സ്ത്രീയല്ലടാ, പുരുഷന്മാരുടെ ചോര ഊറ്റി കുടിക്കുന്ന രാക്ഷസയാണെന്ന് മഞ്ജിമ പറയുമ്പോൾ ചേച്ചിയുടെ ഭർത്താവ് നിരപരാധിയാണെന്നാണോ ചേച്ചി ഇപ്പോഴും വിശ്വസിക്കുന്നത്? അപ്പൊ അതി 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 എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജിമ ഭയങ്കരമായിട്ട് ശബ്ദം വെക്കുന്നു. കൈലാസേട്ടന്റെ ഫോണിലേക്ക് അവൾ അയച്ച മെസ്സേജ് എങ്ങനെ വന്നതാണെന്ന് നീ പറയടാന്ന് പറഞ്ഞായി മഞ്ജിമ മഹേഷിനോട് ദേഷ്യപ്പെടുന്നു. ഇഷിതയുടെ ഫോണിൽ നിന്ന് കൈലാസേട്ടൻ മെസ്സേജ് അയച്ചെന്ന് നീ വീണ്ടും പറയാനായിട്ട് നിൽക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി കിടന്നങ്ങ് തിളച്ച് മറിയുവാണ്. അപ്പോൾ ഇതുവരെ സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ മഞ്ജിമ പറയുമ്പോൾ ചേച്ചിയെ പോലെയുള്ളവരുള്ളത് കൊണ്ട് ഇവനെ പോലെയുള്ളവന്മാരൊക്കെ ഇങ്ങനെ ആളാകുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. അപ്പോൾ നിന്നെയും നിന്റെ ഭാര്യയെയും വരച്ച വരയിൽ നിർത്താൻ കഴിയാത്തത് കൊണ്ടൊന്നുമല്ല. അപ്പൊ അങ്ങനെ ഇതെല്ലാം പറഞ്ഞു. ആദ്യത്തെ ഭാര്യയെയും നിനക്ക് നിലയ്ക്ക് നിർത്താൻ പറ്റാത്തത് കൊണ്ടല്ലേടാ അവള് നിന്റെ കൂട്ടുകാരൻ്റെ കൂടെ ഇറങ്ങിപ്പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് കയറി ചേച്ചി അങ്ങ് പറയാം, ഇപ്പൊ രണ്ടാമത് കെട്ടിക്കൊണ്ട് വന്നവൾക്ക് വളം വെച്ച് കൊടുക്കുമല്ലേടാ നീ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗ്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതിരുന്ന് നിനക്ക് കൊള്ളാമെന്നൊക്കെ പറയുമ്പോൾ ചേച്ചിക്ക് പറയാനുള്ളതൊക്കെ ചേച്ചി അങ്ങ് പറഞ്ഞോ, എനിക്കെന്താ, ചേച്ചി പറയുന്നത് കേട്ടൊന്നും ഞാൻ തളർന്നു പോകുമെന്നൊന്നും ചേച്ചി കരുതണ്ട. കൈലാസിന്റെ റേഞ്ച് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് നമ്മുടെ മഹേഷ് പറഞ്ഞു. കൈലാസിന്റെ പേരിലുള്ള കേസുകൾ ഇഷിത കൊടുത്തത് മാത്രമാണോ എന്ന് ചോദിക്കുക അന്നേരം. കൈലാസ് വഴിയാധാരമാക്കി എത്രയോ സ്ത്രീകളുണ്ട്, ഇനി എത്രയോ കേസുകൾ വരാനിരിക്കുന്നു എന്നൊക്കെ മഹേഷ് പറയുമ്പോൾ ഒന്ന് നിർത്തണ്ട മഹേഷേ, നീയാണ് ഈ വീട്ടിലെ മൂത്ത മകൻ, നീ വേണം കുടുംബത്തിനൊരു അപമാനം വരാതെ ഈ പ്രശ്നമൊക്കെ പരിഹരിച്ചു കൊണ്ടുപോകാനെന്നൊക്കെ സ്വപ്നവല്ലി പറയാം. നാറാൻ പോകുന്നത് കൈലാസല്ല നീയാണെന്നുള്ള ഓർമ്മ നിനക്ക് വേണമെന്നും പറഞ്ഞു. ആ ഒരു ഓർമ്മയില്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോകുമെന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞു വരുന്നത് എൻ്റെ ഭാര്യയുടെ നേരെയുണ്ടായ അതിക്രമം ഞാൻ ക്ഷമിക്കണമെന്ന് തന്നെയല്ലേ എന്ന് ചോദിച്ചു മഹേഷ്. അത് കുടുംബസ്നേഹിയായ ഞാൻ മാത്രം വിചാരിച്ച പോരല്ലോ അമ്മേ, സ്ത്രീത്വത്തിന് മുറിവേറ്റ ആ പെണ്ണുകൂടി വിചാരിക്കണ്ടേ എന്ന് മഹേഷ് ചോദിച്ചു. ചെന്ന് ഇഷിതയുടെ കാല് നിങ്ങൾ പിടിക്ക്, അപ്പം നോക്കാം. ഭർത്താവിനെ പുറത്തിറക്കാൻ മഞ്ജിമയും മരുമകനെ പുറത്തിറക്കാൻ അമ്മയും തയ്യാറാണോ? ചെന്നവരുടെ കാല് പിടിച്ചിട്ട് വരാൻ പറഞ്ഞു. ചിലപ്പോൾ അവള് ക്ഷമിച്ചേക്കും. ഏതായാലും എനിക്ക് വരാൻ പോകുന്ന അപമാനം ഞാനങ്ങ് ക്ഷമിച്ചു, നിങ്ങൾ പോയെന്നാന്ന് വെച്ച് ചെയ്യാൻ മഹേഷ് പറയുമ്പോൾ, അപ്പോൾ കൈലാസിനെ പുറത്തിറക്കാൻ നീ തയ്യാറല്ലല്ലേടാ നീ ചോദിക്കുമ്പോൾ, അവനെ ഞാൻ പുറത്തിറക്കാൻ ചെന്നാലേ എൻ്റെ ഭാര്യയെ അവൻ അടിയറവ് വെച്ച് ആണായി തീരില്ലേ ഞാൻ എന്ന് മഹേഷ് അന്നേരം ചോദിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. മഹേഷ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതം തകർത്തിട്ട് ഒരുത്തരും കൂടെ സുഖമായിട്ട് ജീവിക്കാമെന്ന് കരുതണ്ടെന്നും പറഞ്ഞുകൊണ്ടായി അടുത്ത ഡയലോഗ് മഞ്ജിമയുടെ. അതും പറഞ്ഞ് മഞ്ജിമയകത്തേക്ക് കയറിപ്പോയി. പിന്നെ കാണിക്കുന്നത് ഇഷിതയുടെ ഫോണിലേക്ക് കോള് വരുക. അപ്പോൾ കോള് വന്നപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നാണെന്ന് തോന്നുന്നു സുജി പറഞ്ഞു. അപ്പോൾ ഞാൻ വരില്ലെന്ന് പറഞ്ഞാണല്ലോ, പിന്നെ എന്തിനാ എന്നെ ശല്യപ്പെടുത്തുന്നതെന്നൊക്കെ ഇഷു ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കാം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അച്ഛൻ വന്നു. എന്തെങ്കിലും എമർജൻസി ആണെങ്കിലോ എന്ന് പറഞ്ഞ് സുജി പറയുക. എന്താണെങ്കിലും സാരമില്ല എന്ന് പറഞ്ഞു. പിന്നെ ചിപ്പി വന്ന് പോയതിന് ശേഷം മോളുടെ പെരുമാറ്റം ആകെ എന്താണല്ലോ മോളെ എന്നൊക്കെ അച്ഛൻ പറഞ്ഞു. പിന്നെ അവൻ സ്വയം കുറ്റസമ്മതം നടത്തി കീഴടങ്ങി നിൽക്കുമ്പോൾ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ നീയും ചെയ്യണ്ടേ മോളെ എന്ന് മഹേഷിനെ പറ്റി അച്ഛൻ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അമ്മയും ചെന്ന് മോളോട് ഇങ്ങനെ പറയാം. അങ്ങനെ ദേ അവർ പറഞ്ഞ് ഇഷിതയുടെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ഇത്രയും ദിവസം നിങ്ങൾ പിണങ്ങിയിരുന്നു, ഇനി നിങ്ങൾക്ക് ഇണങ്ങാനുള്ള സമയമാണെന്നും ഇങ്ങനെ ഒന്ന് ഇണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിണക്കത്തിനെ പറ്റിയുള്ള ചിന്തകൾ പോലും നിങ്ങളുടെ മനസ്സിലുണ്ടാവില്ല, അത് രണ്ടു കൂട്ടരും മറന്നു പോയെന്ന് പോലും വരുമെന്നൊക്കെ അച്ഛൻ മകൾക്കും ഇങ്ങനെ ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ഇഷിത എങ്ങനെയെങ്കിലും അങ്ങോട്ട് പറഞ്ഞു വിടാം. ജീവിതമല്ലേ മോളെ, പല പ്രശ്നങ്ങളെയും നേരിടാതെയൊന്നും മുന്നോട്ട് പോക്ക് നടക്കുകയില്ലെന്നും നമുക്കുണ്ടായ നഷ്ടങ്ങളുടെ കണക്കെടുക്കാൻ നിന്നാലേ നമ്മളെ തേടി വരുന്ന സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ നമ്മളെ കൈവിട്ടു പോകുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. എല്ലാം ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണച്ചാ, ചിപ്പിയെ ഓർത്ത് മാത്രമാണതെന്ന് ഇഷിത അന്നേരം പറഞ്ഞു. ലോക്കപ്പിൽ കിടന്ന ആ ഒരു രാത്രി, അതുപോലെ ഞാൻ നേരിട്ട ദുരനുഭവങ്ങളും എല്ലാം ഞാൻ മറന്നോളാം, ചിപ്പിക്ക് വേണ്ടി മാത്രം. പക്ഷേ എൻ്റെ സ്വഭാവശുദ്ധി ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ മഹേഷിൽ നിന്നുണ്ടായ പെരുമാറ്റം അതെനിക്ക് മറക്കാൻ കഴിയുന്നില്ല എന്ന് ഇഷിത അച്ഛനോടും അമ്മയോടും പറയുക. ലോക്ക് ചെയ്ത ഫോണിൽ നിന്നും എങ്ങനെ മെസ്സേജ് പോയി എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് മഹേഷ് എന്നോട് ചോദിച്ചു. ആ ഇലക്ട്രോണിക് ഉപകരണത്തെയാണോ എന്നെയാണോ മഹേഷിന് വിശ്വാസം എന്നും ഇഷിത ഇങ്ങനെ അവരോട് ചോദിക്കുക. അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ മഹേഷ് ഏട്ടൻ അങ്ങനെ ചോദിച്ചതായിരിക്കും എന്ന് സുചിയും പറഞ്ഞ് സമാധാനിപ്പിക്കുക. എപ്പോഴും നമ്മുടെ ഫോൺ നമ്മളല്ലേ കൊണ്ട് നടക്കുന്നത്, അപ്പം അതൊന്നും കാരണങ്ങളല്ല സുചിത്രേ. ചിപ്പി പോയപ്പോൾ ഞാൻ അവളെ തടഞ്ഞതാണെന്നും എനിക്കവളെ എനിക്ക് ഡാഡിയേയും വേണ്ട അമ്മയേയും വേണ്ട എന്നാണ് അവൾ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാ മോൾ ഇറങ്ങിപ്പോയത്. ഒന്നും അറിയാത്ത കുട്ടിയല്ല അവള്, അത് നീ മനസ്സിലാക്കണം. അവളുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയായെന്നൊക്കെ അമ്മ പറയുമ്പോൾ അവൾ 101-ലേക്കല്ലേ പോയതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു സമാധാനവും ഇല്ലല്ലോ എന്റെ ദൈവമേ, ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ പോകാൻ ഇറങ്ങുമ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് അന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.